നമസ്കാരം, സായി ഗുരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഒരു അമ്പത് അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ആയി പറഞ്ഞാൽ ഒരുപാട് പേർക്ക് പരാതിയാണ്. പരാതി എന്ന് പറഞ്ഞാൽ സ്വയം സ്വയമായിട്ട് അവർ കർപ്പന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർപ്പന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമല്ലോ. അങ്ങനെ അവർ എന്തുകൊണ്ടാണ് അത് വരുന്നത് എന്ന് വിചാരിച്ചാൽ ഒതുങ്ങിക്കൂടി എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഒരു അറു അമ്പ അമ്പത് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് താനാ തോന്നുന്നതാണ്. മക്കളൊക്കെ എല്ലാ പ്രാരാബ്ദമൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പിന്നെ തോന്നി തുടങ്ങുകയാണ്, നമ്മൾക്ക് കാഴ്ചകളൊക്കെ കുറച്ച് മങ്ങിത്തുടങ്ങി, നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് ചുരുങ്ങാനായിട്ട് തുടങ്ങി, കേൾവിക്കുറവൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കമ്മിയായിട്ട് വരുന്നുണ്ട്, ദേഹാരോഗ്യം കുറഞ്ഞു കൊണ്ട് വരുന്നുണ്ട് എന്നൊക്കെ തോന്നിപ്പോകുമ്പോൾ അങ്ങനെ താനാ മുടങ്ങി പോകുന്നതാണ്. അങ്ങനെ വിചാരിക്കാതെ ഇരിക്കുക. അതായത് ശരീരത്തിന് മാത്രം തന്നെയാണ് പ്രായമാകുന്നത്. നമ്മളുടെ ആത്മാവെന്ന് പറയുന്നത് ആത്മാവിന് വയസ്സ് ഇല്ല. അതായത് ഓരോരുത്തർ നൂറ് നൂറ്റി മുപ്പത് വർഷം വരെയൊക്കെ ജീവിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരുടെ സ്കിന്നൊക്കെ ചുരുങ്ങി വെറും എല്ലും തോലുമായിട്ട് ഉണ്ടെങ്കിലും അവരുടെ ആ ശ്വാസം അവിടെ ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ ദേഹമൊക്കെ ചുങ്ങിപ്പോയാലും അവർ ജീവിച്ചിരിക്കുന്നത്. അവർക്ക് ഈ ആത്മാവ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ചെറിയ കുട്ടികള കുട്ടികൾ ആവട്ടെ, അവർക്കും ആത്മാവ് ജീവൻ എന്ന് പറയുന്ന ഈ ആത്മാവ് ഉണ്ടാകുന്നത് കൊണ്ട് മാത്രമാണ് അവരും ജീവിക്കുന്നത്. അതേപോലെ വയസ്സ് പ്രായമൊന്നുമില്ല. ചെറിയ കുട്ടികൾ തൊട്ട് നൂറ്റി അമ്പതോ നൂറ്റി മുപ്പതോ നൂറ് വയസ്സോ എത്രയോ ആയിക്കോട്ടെ, ആ ആത്മാവ് എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ട് ആണ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ ആത്മാവിന് പ്രായം എന്ന് പറയുന്നത് ഇല്ല. അതേപോലെ നമ്മൾക്കും പ്രായം എന്ന് പറയുന്നതൊന്നും ഇല്ല. സ്കിന്ന് എന്ന് പറയുമ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു വീടാണ് പണിയുന്നത്. ആ വീട് പണിയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? കല്ല് ഫസ്റ്റ് ചെങ്കല്ലായിരിക്കും കെട്ടുന്നത്, പിന്നെ സിമെൻ്റായിരിക്കും പൂസുന്നത്, പിന്നെ പെയിൻ്റ് അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പെയിൻറ്റ് കുറേ ആവുമ്പോൾ അങ്ങനെ അടർന്ന് പോകുന്നു. ആ വീടില്ലാതെ ആവു ആവുമോ? ഇല്ലല്ലോ. നമ്മൾ വീണ്ടും ആ പെയിൻറ്റ് മാറ്റുമ്പോൾ അത് പുതിയ വീട് പോലെയെല്ലാം ആവും. അതേമാതിരി നമ്മുടെ സ്കിന്നൊന്നും അങ്ങനെ ആവാൻ പോകുന്നില്ല, അതായിക്കോട്ടെ. പക്ഷേ ആത്മാവിന് എന്നും വയസ്സുണ്ടാവുന്നതല്ല. ആ ആത്മാവിനെ ഫ്രഷായിട്ട് വയ്ക്കുക.
നമ്മൾക്ക് ഒന്നും പറ്റില്ല, നമ്മൾ ഇനി ഒന്നുമില്ല, തീർന്നു എന്നൊന്നും വിചാരിക്കരുത്. അമ്മമാർക്കാണ് മെയിനായിട്ടും. അതായത് അമ്മമാർ ഒരുപാട് പേര് മുടങ്ങിക്കിടപ്പുണ്ട്. എൻ്റെ അറിവിലും ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുമുണ്ട്. എനിക്ക് ഇനി ഒന്നും അറിയ പറ്റില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും അറിയില്ല. അവർക്ക് എല്ലാ ടാലൻറ്റും ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ അവരൊന്നും ചെയ്യാതെ അങ്ങനെ മുടങ്ങി കിടന്നത് അവർ അവരുടെ ആ വിചാരണ, നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വിചാരം കൊണ്ടാണ് അങ്ങനെയെല്ലാം ആയി പോകുന്നത്. എന്നും നമ്മൾ നമ്മൾക്കുള്ള ആ മനസ്സിനെ നമ്മൾ തൃപ്തിപ്പെടുത്തുക. നീ നിനക്കെല്ലാം സാധിക്കും. മനസ്സ്, നമ്മൾ മനസ്സെങ്ങനെയാണോ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല തന്നെയാണ് ആയി പോകുന്നത്. നമ്മൾക്ക് സാധിക്കും, എന്തോ ഒരു കാര്യം നമ്മൾക്കും ചെയ്യാൻ പറ്റും, നമുക്ക് പറ്റുന്നത് നമുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മുടങ്ങുന്നതായിരിക്കില്ല. പിന്നെ ഒരുപാട് പേര് കുറേ കാര്യങ്ങളുണ്ട് ഇതേക്കുറിച്ച് പറയാനായിട്ട്, ഞാൻ പറയാം. അപ്പോൾ ഈ ചുരുക്കം പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഉള്ള ടാലൻറ്റ് എന്താണോ ആ ടാലൻറ്റ് നമ്മൾക്ക് എല്ലാ മനുഷ്യർക്കും ഓരോരോ വിധത്തിൽ ഓരോരോ ടാലൻ്റായിരിക്കാം ഇരിക്കുന്നത്. നമ്മൾക്ക് എന്താണോ ഉള്ളത്, നമ്മൾക്ക് എന്താണോ കഴിവ്, ആ കഴിവിനെ കുഴിച്ചു മൂടാതെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അത് പ്രായവ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, ഒരുപാട് പേര് ദൈവം ഇല്ല ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം ഇല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയെന്ന് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ദൈവം ഇല്ല എന്ന് ആരാണ് പറയുന്നത്? ആ പറയുന്നവർക്ക് വേണ്ടിയാണ് ഒരുപാടും പറയാം. നമ്മൾ എപ്പോഴും ആരെയാണ് വിളിക്കുന്നത്? ഈസ ചീത്ത വിളിക്കുന്നത് ആരെയാണ്? എല്ലാ ഈശ്വരനെയാണ് നമ്മൾ എപ്പോഴും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ എവിടെയാണ് ഇല്ലാത്തത്? നമ്മളൊരു പാൽ പായസം വെച്ചു, ഇല്ലെങ്കിൽ കടുമധുര പായസം വെച്ചു, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി വ്രതം എടുത്തു, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കഷ്ടതകൾ വരുമ്പോൾ ആരെയാണ് ചീത്ത പറയുന്നത്? ഓ, നിനക്ക് ഞാൻ പാൽ പായസം വെച്ച് തന്നില്ലേ, കടുമധുരം വെച്ച് തന്നില്ലേ, നിനക്ക് വേണ്ടി ഞാൻ രാവിലെ എണീച്ച് കുളിച്ച് വ്രതമെല്ലാം എടുത്ത് ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാതെ അങ്ങനെയൊക്കെ അല്ലേ ഞാൻ വ്രതം എടുത്തിരുന്നത്, പിന്നെ എന്തിനാണ് ഈ കഷ്ടതയൊക്കെ തന്നതെന്ന് ആരെയാ ചീത്ത വിളിക്കുന്നത്? ഭഗവാനെയാണ്. ഇല്ലാതെ വേറെ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വിളിച്ചാൽ അവരെന്താ വിചാരിക്കുക? ഓ, നീ ഇത്രയും തന്നു, നീ പറഞ്ഞു കാട്ടുന്നല്ലോ, നീ എന്താണ് തന്നിരിക്കുന്നത്, ഇതാ നീ പിടിച്ചോ, നീ തന്നത് അതിനേക്കാളും ജാസ്തി ഞാൻ ഇതാ തരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ തിരിച്ചവർ പറയുമായിരിക്കും. പക്ഷേ ദൈവം എന്തെങ്കിലും പറയുന്നുണ്ടോ? അതും കേട്ടേച്ച് ഭഗവാൻ മല മനസ്സനി അലിഞ്ഞ് നമുക്ക് പിന്നെ എന്തെങ്കിലും എല്ലാം ചെയ്തു തരുന്നില്ലേ? എന്നിട്ട് ഭഗവാന് നമ്മൾ എന്താണ് കൊടുക്കുന്നത്? ഒന്നും കൊടുക്കുന്നില്ല. നല്ല നെയ്യൊക്കെ ഒഴിച്ച് നിറയെ ശർക്കരയും ഇതെല്ലാം ഇട്ട ശേഷം കൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കും ഭഗവാന് പൂജിക്കാനായിട്ട്. ഭഗവാൻ വല്ലതും കഴിക്കുന്നുണ്ടോ അതിൽ നിന്ന്? കഴിക്കുന്നില്ല. പക്ഷേ അത് നമ്മളാണ് കഴിക്കുന്നത്, ഒക്കെ നമ്മൾ തന്നെയാണ്. പിന്നെ ചീത്ത വിളി ആർക്കാണ്? ഭഗവാനാണ് ചീത്ത വിളി. ഓ, നിനക്ക് ഞാൻ പാൽ പായസം വെച്ച് തന്നില്ലേ, അത്ര നെയ്യെല്ലാം ഒഴിച്ച് ഞാൻ ഒക്കെ ചെയ്ത് തന്നില്ലേ, നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ചീത്ത വിളി ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ കഴിക്കുന്നുണ്ടോ? അത് കഴിക്കുന്നില്ല. ഓരോ ക്ഷേത്രത്തിലൊക്കെ ഗുരുവായൂരിലൊക്കെ നോക്കൂ, എത്ര വലിയ വലിയ പിന്നെ ഉരുളിയിലൊക്കെയാണ് പായസമൊക്കെ വെക്കുന്നത്. അത്രയും ഭഗവാൻ കഴിക്കുന്നുണ്ടോ? ഇല്ല. ആരാണ് ഇതെല്ലാം കഴിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്. പക്ഷെ അവർക്ക് കൊടുക്കുന്നത് അതിൽ നിന്ന് വരുന്ന ആ ആവിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പാത്രത്തിലോ ഒരു പ്ലേറ്റിലോ ആക്കി ഭഗവാന് അവിടെ ഒരു ഇലയിലോ അങ്ങനെ ഭഗവാന് അവിടെ പ്രസാദം നിവേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പുക മാത്രമാണ് ഭഗവാൻ എടുക്കുന്നത്. സന്തോഷത്തോടെയും മനസ്സ് തൃപ്തിയോടെയും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ ആനന്ദത്തോടെ ആ ഭഗവാൻ ആ മണം മാത്രമേ ശ്വസിക്കുന്നുള്ളൂ. ആ ഭഗവാൻ അത് സന്തോഷത്തോടെ കഴിച്ചു എന്നുള്ളത് നമ്മൾക്കൊരു തൃപ്തി, അത്രമാത്രം തന്നെ. അല്ലാതെ ഭഗവാൻ അത് കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നില്ല. അതെടുത്ത് പിന്നെ കഴിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. ആ പുക കൊടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്, ഈ ആവി മാത്രം. പിന്നെ ചിലപ്പം നമ്മ നിവേദ്യമൊക്കെ നേരത്തെ ചെയ്തിട്ട് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോയി നമ്മൾ നിവേദ്യം ചെയ്യുകയാണെങ്കിൽ അതെല്ലാം തണുത്ത് ആറിയിട്ടുണ്ടാകും, ആറിപ്പോയിട്ടുണ്ടാവില്ലേ? അത് അങ്ങനെ വെച്ച് പ്രസാദം കഴിക്കുകയായിരിക്കും. അതിൽ വല്ല ആവി വല്ലതും ഉണ്ടോ? ഇല്ല. ആ ഒന്നും തണുത്താറിയ ആ പ്രസാദത്തെ കൊണ്ട് വച്ചാലും ഭഗവാൻ അതിനെ സ്വീകരിച്ച് മണത്ത് നോക്കുമായിരിക്കും എന്ന് നമ്മ വിചാരിക്കാം. സന്തോഷത്തോടെ അവർ ഇത്രയും സന്തോഷത്തോടെ തരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഭഗവാൻ അങ്ങനെ ആ സന്തോഷത്തോടെ ആ മണമെങ്കിലും ശ്വസിക്കട്ടെ, അത്ര തന്നെ നമ്മ ഭഗവാനെല്ലാം ചെയ്യുന്നു. വേറെ ഒന്നും വലുതായിട്ടൊന്നും നമ്മ ഭഗവാന് കൊടുക്കുന്നില്ല. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, പാൽപ്പായസം വെച്ചു, ശർക്കര പായസം വെച്ചു, പിന്നെ കടുമധുരം വെച്ചു, ഇതൊക്കെ പറയുന്നതൊക്കെ ആര് കഴിക്കാനാ? നമ്മൾ തന്നെയാണ് കഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ കഴിക്കുന്നില്ല. മുഴുക്ക ചീത്ത വിളിയും ഭഗവാനാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊന്ന് വന്നാലും ഭഗവാനെയാണ് ചീത്ത വിളിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഇല്ലാന്ന് എവിടെയാണ് ഇല്ലാന്ന് പറയാൻ നമ്മൾ എന്തിനാ പിന്നെ ഭഗവാൻ ഇല്ലാത്ത ഭഗവാനെ എന്തിനാ നമ്മ ചീത്ത വിളിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ, ഒരു കഷ്ടതകൾ വരുമ്പോൾ എൻ്റെ ഭഗവാനെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്, എന്തിനാ ആ ഭഗവാനെ എന്തിനാ വരുന്നത്? അപ്പോൾ ഈ ഭഗവാൻ ഉണ്ട് എന്നുള്ളത് അറിയണം. അതായത് ഭഗവാൻ ഇല്ലെങ്കിൽ പിന്നെ ഭഗവാന്റെ പേര് പറയണമെന്നേ ഇല്ലല്ലോ. ആർക്കും ഭഗവാനേ എന്നുള്ള വാർത്തകളെ വേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഒരിക്കൽ പോലും മനുഷ്യനായി പറഞ്ഞാൽ ഭഗവാനേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭഗവാൻ ഉണ്ട് എന്നാണ് അർത്ഥം. ഭഗവാൻ എന്നുള്ള ഒരു ശക്തി, ഭഗവാനോ ഭഗവതിയോ ഏതോ ആവട്ടെ, ഒരു ഭഗവ ദൈവശക്തി അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെയൊക്കെ ചീത്ത വിളിക്കാനും ഭഗവാനെ വിളിക്കാനും ഭഗവതിയെ വിളിക്കാനൊക്കെ ചെയ്യുന്നത്. ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. സായിറാം. പിന്നെ അതേപോലെ ഇനി ഒരിക്കൽ കൂടെ അമ്മമാർക്ക് വേണ്ടി നാം പറയുകയാണ്, മുടങ്ങിക്കിടക്കരുത് ആരും. പിന്നെ വീട്ടിലെ എല്ലാവർക്കും എല്ലാതുപോലെ ഉണ്ടാവില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ആ പ്രയാസത്തെയൊന്നും മനസ്സിൽ വിചാരിക്കരുത്. പറ്റുന്നതും സ്നേഹത്തോടെ ഇരിക്കുക. ആര് വീട്ടിലുണ്ടെങ്കിലും നമ്മളായിട്ട് ഒന്നിനും പോവാതെ ഇരിക്കുക. അവർ തന്നെ നമ്മളെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് പ്രയാസം തരികയാണെങ്കിലും ക്ഷമിക്കാൻ നമ്മൾ തീരുമാനിക്കുക. നോക്കാം, നമ്മൾ നാമജപം മെയിനായിട്ടും ജപിച്ചു കൊണ്ടിരിക്കുക. ഈ നാമജപങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തൊരു പ്രയാസം വരുമ്പോഴും ക്ഷമിക്കാനുള്ള ആ ശക്തി ഭഗവാൻ തന്നോളും. എത്ര വലിയ പ്രയാസമാണെങ്കിലും ഭഗവാൻ അതിനുള്ള ശക്തിയൊക്കെ നമ്മൾക്ക് തന്നുകൊള്ളും. അതുകൊണ്ട് അപ്പോൾ അമ്മമാരാണ് ഒരുപാട് ഞാൻ കേട്ടിട്ടുള്ളത്. പുറത്തൊക്കെ പോകുമ്പോൾ അമ്മമാരുടെ അഭിപ്രായങ്ങളാണ് ഒരുപാട് കേട്ടത് കൊണ്ടാണ് ഞാൻ എങ്ങനെയൊക്കെ നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ ഞാൻ ഇപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചത് അതിപ്പോൾ ഞാൻ പറയുന്നു എന്ന് മാത്രം. അതേപോലെ നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അത് ആർക്കും പേടി കൂടാതെ നിങ്ങൾക്കറിയാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്നായി സ മനസ്സ് തുറന്ന് സംസാരിക്കുക, ചിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾക്ക് കുറച്ച് ദിവസമെങ്കിലും ഈ പ്രായമായവർക്ക് കുറച്ച് ദിവസമെങ്കിലും നമ്മൾക്ക് പറ്റാവുന്ന സന്തോഷങ്ങൾ എങ്ങനെയെങ്കിലും നമ്മൾ തേടിയെടുക്കേണ്ടതാണ് ചെയ്യേണ്ടത്. ഇല്ലാതെ ഇനി വേറെ സന്തോഷമല്ലാതെ നമ്മൾക്ക് ഇനി വേറെ ഒരു ആശകളൊന്നും ഉണ്ടാവില്ല. ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല. ഭഗവാൻ നാമത്തിൽ കൂടെ നമ്മൾക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെയാണ് ആവശ്യം. ആ സന്തോഷം നമ്മൾ തന്നെയാണ് തേടിയെടുക്കേണ്ടത്. വേറെ എവിടെയും തേടിയാൽ കിട്ടുന്ന കാര്യമല്ല. എവിടെ തേടിയാലും അത് കിട്ടുന്നതല്ല സന്തോഷം. നമ്മൾ തന്നെയാണ് ആ സന്തോഷത്തെ ഉണ്ടാക്കണം. എങ്ങനെ എങ്കിലും നമ്മൾ തന്നെയാണ് ആ സന്തോഷങ്ങളെ, ചെറിയ ചെറിയ സന്തോഷങ്ങളെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്, നമ്മളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് ആ സന്തോഷം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കാം. ഓം സായിറാം. ഇന്നത്തെ വീഡിയോ അത്ര തന്നെ. ബാക്കിയുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അത്ര തന്നെ. എല്ലാവർക്കും നന്ദി. ഓം സായിറാം.